ശിവമോള് കാലത്ത് മീൻ കൊടുത്തപ്പോ അവള് പറഞ്ഞില്ലേ, ഉം കിച്ചുമാമനെ ഉച്ചരിഞ്ഞ് മീൻ പിടിക്കാൻ പോകുമ്പോ കൊറേ മീൻ കിട്ടുന്നു.
കേട്ടോ. അയ്യോ, നല്ല മീൻട്ടാ, കേട്ടോ സാധനം.
അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയ വീട്ടിലേക്ക് സ്വാഗതം കേട്ടോ. നമ്മളിന്ന് രാവിലെ മീൻ പിടിക്കാൻ ഇറങ്ങിക്കാണ്. ഓക്കെ, ഇറങ്ങിയിട്ടുള്ള നമ്മുടെ അടുത്ത വീടിൻ്റെ അടുത്ത സ്പോട്ടിൽ തന്നെയാണ്. സത്യം പറഞ്ഞാൽ എനിക്ക് ഈ സ്പോട്ടിൽ നിന്ന് അധികം മീൻ അടിച്ചിട്ടില്ല, അധികമല്ല മീൻ അടിച്ചിട്ടില്ല. എന്നാലും ഞാൻ ഇവിടെ ഇടയ്ക്കിടയ്ക്ക് വന്നു നോക്കും, കാരണം ഇവിടെ നല്ല ആക്ടിവിറ്റി ഉള്ള സ്ഥലമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇടയ്ക്കിടയ്ക്ക് വന്നു നോക്കൂട്ടാ. ഓക്കെ, ഉറക്കം വേണ്ടി പോന്നിട്ടുള്ളതാ. ഇന്നെന്തോ രാവിലെ മഴയില്ല, അത് കാരണം ഭാഗ്യം ഇറങ്ങി. ആകെ ഞായറാഴ്ച അല്ലേ. അപ്പോൾ അങ്ങനെ നമുക്ക് എന്തായാലും ഫിഷിങ്ങിൽ കിടക്കാം. ഓക്കെ,
നമുക്ക് അവിടെ വഴി കണ്ടിട്ടാ, ആ വഴിയിൽ നോക്കി നോക്കാം. ഓക്കെ, ഇവിടെ ശരിക്കും ഇത് ഈ കാണുന്നത് റോഡാട്ടാ, ആദ്യത്തെ റോഡായിരുന്നു. വെള്ളം പൊന്തിക്കൊണ്ട് കാണാത്ത കേട്ടാ. കേട്ടോ. ഫസ്റ്റ് മീൻ കയറിയുണ്ട്. മീൻ മിസ്സാവും, കാരണം എൻ്റെ കയ്യിലൊന്നുമില്ല. ഞാനൊന്നും എടുത്ത് ഒന്നും എടുക്കണ്ട വന്നിട്ടെ കേട്ടോ. തേങ്ങ ഈ കരയ്ക്ക് പോയിട്ട് കവറിടണം, മീൻ പോയില്ലെങ്കിൽ മാത്രം. കുഴപ്പമില്ലട്ടാ, ഒരു പത്ത് നാനൂറ് ഗ്രാം ഉണ്ടാവും, അര കിലോ ഉണ്ടാവും എന്തായാലും. ഒരു അടിപൊളി മീൻ ഇതാട്ടെ, നമുക്ക് ഇപ്പം അടിച്ച മീൻ ഒരു അര കിലോ എന്തായാലും ഉണ്ട് കേട്ടോ. ഓക്കെ, നമുക്ക് എന്തായാലും അടുത്തന്നെ നോക്കാം. അയ്യോ, നല്ല മീൻട്ടാ, കേട്ടോ സാധനം. ആടാ, ഇതാണ് പ്രശ്നം. ശ്ശേ.
നമ്മുടെ ഗ്രിപ്പർ നിർക്കാൻ ലിപ്പർ നിർക്കാതെ തരണേ, ആകെ ഭയങ്കര ബുദ്ധിമുട്ടില്ല. ചേട്ടാ നമ്മുടെ ഫ്രോഗ്. ഓക്കെ, ഒരെണ്ണം മിസ്സായി, രണ്ടെണ്ണം കയറി. എനിക്ക് ഉറപ്പായിരുന്നു ഈ വഴിയിൽ അടിക്കണം നല്ല ചാൻസ് ഉണ്ട്. ഞാൻ അതന്നെ ഇങ്ങോട്ട് പോകുന്നത്. സ്ട്രൈക്കട്ടാ, ആരായാലും ഇപ്പം എടുക്കാൻ പറ്റില്ല കേട്ടോ. ഒരു നിലയ്ക്ക് കവറിലാക്കിയിട്ടുണ്ട്, ബാഗിലാക്കിയിട്ടാ. എളുപ്പമല്ല, നീ കിട്ടി കഴിഞ്ഞാലേ പിന്നെ അത് പോവാണ്ട് നോക്കാൻ. ഫ്രോഗ് ഇതാണ് പ്രശ്നം. ഈ ഫ്രോഗ് കട്ടി കുറഞ്ഞ അത് എന്താ പറയുക, റബ്ബറിൻ്റെ ക്വാളിറ്റി നല്ല ക്വാളിറ്റിയാണ്, പക്ഷേ അതിൻ്റെ ഹാർഡ്നെസ് ഇത്തിരി കുറഞ്ഞ ഫ്രോഗ് കിട്ടുകയെന്ന് വെച്ചാൽ ധൈര്യമായിട്ട് എടുത്തോട്ടോ. എൻ്റെ പൊന്നേ, മീനൊക്കെ വേറെ ആർക്കും അടിച്ചിട്ട് നമുക്കടിക്കും. ആ സെറ്റപ്പാ.
ഇതാടാ ഏകദേശം മഴക്കാറൊക്കെ വന്നിട്ടുണ്ട്. ഓക്കെ, അപ്പം നമ്മൾ നൈസായിട്ട് കയറാൻ പോവാ. ഇനി നടന്ന് നടന്ന് അറ്റം വരെ എത്തണം. ആ ഇലക്ട്രിക് പോസ്റ്റ് ഉണ്ടോ അവിടെ വരെ എത്തണം. സാധാരണ ഒരു മഴ കിട്ടി. നമ്മളെന്തായാലേ വീട്ടിലെത്തിയിട്ടുണ്ട്. അപ്പോൾ കുറേ നാളായിട്ട് മീൻ പിടിക്കാൻ പോയിട്ട് അധികം കിട്ടാറില്ല എനിക്ക്. ഒന്നോ രണ്ടോ മാക്സിമം കിട്ടാറുള്ളൂ, അതും ചെറുതായി വരുന്നു. അപ്പോൾ ഞാൻ എന്തായാലും വീട്ടിലെത്തിയിട്ടുണ്ട്. അമ്മയുടെ റിയാക്ഷൻ നോക്കട്ടെ. നമുക്ക് എന്തായാലും അമ്മ വിളിക്കാം. അമ്മ ദീപിക ഇവിടെ വരൂ. ദീപിക ഇങ്ങോട്ട് വാ.
മീൻ കിട്ടിയാ?
കുറേ നാളായിട്ട് എനിക്ക് എന്നെ പുച്ഛായിരുന്നില്ല തന്നെ കാണ്.
നീയല്ലേ പറഞ്ഞ എന്നെ ആരോ ശപിച്ചിണ്ട് പ്രാഗിണ്ട് എന്നൊക്കെ. അതാണ് ഞാൻ വല്ലതും പറഞ്ഞ.
നോക്കുന്നേ, എണ്ണ റെഡിയാക്കോ?
ഏ
എണ്ണ റെഡിയാക്കോ നമ്മള്?
ഉം സത്യം.
പിന്നല്ലാണ്ട് വെറുതെ
ഞാൻ വിളിക്കാൻ നിക്കാർന്നു, എന്തിനാണ്ട് അങ്ങനെ തോൽവി പറയാനായിട്ട് നേരെ വൈകിക്കണെന്ന് ചോദിച്ചു.
കേട്ടാ.
രണ്ടെണ്ണ.
രണ്ടെണ്ണമെന്നല്ല, ഇപ്പൊ കാണിച്ചു തരാം. എടുക്കും മോനെ, മീനെ മൊത്തം കാണിച്ചു കൊടുക്കട്ടെ.
ഓ, ആ ബേഗിന്റെ ഉള്ളിലിട്ടിട്ട്
നീ
ചത്താ. ആ, അത് അഞ്ചെണ്ണം.
കേട്ടാ എങ്ങണ്ട്?
അടിപൊളി.
അഞ്ചെണ്ണട്ടാ.
കാലത്ത് കിട്ടാതെ തന്നെ സങ്കടം മാറിയില്ലേ?
യാ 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 സൂപ്പറായില്ലേ?
സൂപ്പർ. അതിന് പറഞ്ഞ ചവറയുണ്ടാ?
ഇത് എത്തണ്ടാവും. ഇത് ഫസ്റ്റ് കിട്ടി തരണ്ടു. ഓക്കെ അല്ലേ?
ഓക്കെ, ഹാപ്പി.
ഹാപ്പി?
ശിവമോള് കാലത്ത് മീൻ കൊടുത്തപ്പോ അവള് പറഞ്ഞില്ലേ, ഉം കിച്ചുമാമനെ ഉച്ചരിഞ്ഞ് മീൻ പിടിക്കാൻ പോകുമ്പോ കൊറേ മീൻ കിട്ടുന്നു. അയ്യോ,
കുറേ നാൾക്ക് ശേഷാട്ടാ ഇങ്ങനെ കിട്ടണേ.
അതുപോലെ ഇരുന്നായി.
ഹാപ്പി
ഹാപ്പി.
ഏട്ടാ?
പോലെ.
അമ്മയുടെ പരാതി മാറ്റി കൊടുക്കുന്നുണ്ട്. ഇതേ കിട്ടണം അഞ്ചെണ്ണം. ഓക്കെ ഓക്കെ അല്ലേ അമ്മ?
ഏ അല്ല പിന്നെ.
Bye bye. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം.